aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അനന്തുവിന് നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. സഹപാഠികളും അധ്യാപകരും ഉൾപ്പെടെ തങ്ങളുടെ പ്രിയപ്പെട്ട അനന്തുവിനെ കാണാൻ വീട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. ഇന്നലെ രാത്രിയാണ് വഴിക്കടവ് വെള്ളക്കട്ടയിലെ അനന്തു എന്ന ജിത്തു ബന്ധുക്കളായ കുട്ടികൾക്കൊപ്പം മീൻ പിടിക്കുന്നതിനിടയിൽ ഷോക്കേറ്റ് മരിച്ചത്. കാട്ടുപന്നികളെ പിടിച്ച് മാംസം വിൽക്കുന്നതിനായി വെള്ളക്കട്ട സ്വദേശി വിനീഷ് സ്ഥാപിച്ച അനധികൃത ഫെൻസിംഗിൽ തട്ടിയാണ് അനന്തുവിന് ജീവൻ നഷ്ടമായത്. മണിമൂളി ക്രിസ്തുരാജ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച അനന്തു. സ്കൂളിലെ ഗായകനും ചിത്രകാരനുമായ അനന്തു ഏവരുടെയും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. ശനിയും ഞായറും അവധിയായതിനാലാണ് അനന്തു കൂട്ടുകാർക്കൊപ്പം മീൻ പിടിക്കാൻ സമീപത്തെ തോട്ടിലേക്ക് പോയത്. എന്നാൽ അത് തന്റെ അവസാന യാത്രയാകുമെന്ന് ഒരിക്കൽ പോലും അനന്തു കരുതിയിട്ടുണ്ടാവില്ല. ഒരു വീടിന്റെ പ്രതീക്ഷയായിരുന്നു ഈ കൊച്ചുമിടുക്കൻ. വീട്ടുകാർക്കും നാട്ടുകാർക്കും സഹപാഠികൾക്കും അധ്യാപകർക്കും അനന്തുവിന്റെ മരണം ഉൾക്കൊള്ളാനായില്ല. നാട് ഒന്നാകെ അനന്തുവിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ, കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും അനന്തുവിനെ അവസാനമായി കാണാനെത്തി. മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനാവാതെ പലരും വിതുമ്പുന്നത് കാണാമായിരുന്നു. അനന്തു ഓടിക്കളിച്ച വീട്ടുമുറ്റത്ത് ഇനി അനന്തുവിന്റെ ചിരി ഉണ്ടാവില്ലല്ലോ എന്ന ഓർമ്മയിലാണ് കുടുംബവും ബന്ധുക്കളും. അപകടരൂപത്തിൽ എത്തിയ മരണം ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ് തല്ലിക്കെടുത്തിയത്. aplusvision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.